എന്ത് നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു എന്നുള്ളത്. സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചതുകൊണ്ടാണ് സാർ ഡെങ്കു വ്യാപനത്തിൽ, ഡെങ്കുവിലെ ഫെറ്റാലിറ്റി റേറ്റ് ഒരു ഏറ്റവും മികച്ച ഒരു ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം പകർച്ചവ്യാധികൾ ഉണ്ടാകാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ അതുകൊണ്ടാണ് നമ്മുടെ കാലാവസ്ഥ ഇപ്പൊ അപ്രതീക്ഷിതമായിട്ടുള്ള കാലാവസ്ഥ മാറ്റങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. ജനസാന്ദ്രത, പിന്നെ ട്രോപ്പിക്കൽ ക്ലൈമറ്റ്, ഇത് തന്നെ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് നമ്മുടെ ഈ ഭാഗം എപ്പോഴും ഡെങ്കു പ്രോൺ ഏരിയ ആണ് എന്നുള്ളതാണ്. സർ, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഡെങ്കുവിലെ ഫെറ്റാലിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ്. അതിന്റെ കണക്ക് നമുക്കൊന്ന് പരിശോധിക്കാം സർ. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡെങ്കു കേസുകൾ മൂലമുള്ള മരണത്തിന്റെ ശതമാനം സംസ്ഥാനത്ത് ദശാംശം മൂന്ന് നാല് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ദശാംശം രണ്ട് എട്ട് ശതമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ അത് ദശാംശം രണ്ട് അഞ്ച് ശതമാനമാണ് സർ. ഇതിനാണ് ഒരു ആരോഗ്യ വകുപ്പ് എയിം വെക്കേണ്ടത്, ലക്ഷ്യം വെക്കേണ്ടത്. നമുക്ക് മരണനിരക്ക് കുറച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിൽ കൃത്യമായി തന്നെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഡേറ്റ. അതായത് രണ്ടായിരത്തി പതിനഞ്ചിൽ പോയിന്റ് ത്രീ ഫോർ ആയിരുന്നു ഫെറ്റാലിറ്റി റേറ്റ് എങ്കിൽ, മരണനിരക്കെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പോയിന്റ് ടു ഫൈവ് ആണ് നമ്മുടെ ഫെറ്റാലിറ്റി റേറ്റ്. അത് കുറഞ്ഞിട്ടുണ്ട് സർ.